Moothedam നമ്പൂരിപ്പൊട്ടിയിൽ കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ സംഭവം: ഒളിവിലായിരുന്ന പ്രതിയും വനംവകുപ്പിന്റെ പിടിയിലായി. നമ്പൂരിപ്പൊട്ടി സ്വദേശി കുന്നക്കാടൻ സുബീഷിനെയാണ് nilambur റേഞ്ച് ഓഫീസർ KG. അൻവറും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇതോടെ ഈ കേസിലെ പ്രതികളായ നാലു പേരും പിടിയിലായി. നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് കാട്ടാന ഷോക്കേറ്റ് ചെരിഞ്ഞ സംഭവത്തിലാണ് ഇവർ അറസ്റ്റിലായത്. നാലു പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്.
nilambur റേഞ്ചിലെ വെള്ളുവശ്ശേരി സെക്ഷനിലെ നമ്പൂറ്റിപ്പൊട്ടി ഭാഗത്ത് കാട്ടാനയെ ഷോക്കേൽപ്പിച്ച് കൊന്ന കേസിലെ പ്രതികളെ ഇന്നലെയും ഇന്നുമായി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രതികൾ യാതൊരു തെളിവും അവശേഷിക്കാത്ത രീതിയിൽ ചെയ്ത സംഭവത്തിൽ വളരെ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതികളെ കണ്ടെത്താനായത്. പ്രതികൾ കുറ്റം സമ്മതിക്കുകയും ചെയ്ത കുറ്റം സമ്മതിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. ഇത്തരം പ്രവൃത്തികൾ വന്യജീവികൾക്കും മറ്റ് മനുഷ്യർക്ക് വരെ ഹാനികരമാവുന്ന പ്രവൃത്തിയാണ്.
മൂത്തേടം നമ്പൂരിപ്പൊട്ടി സ്വദേശികളായ മങ്ങാട്ടിൽ രാമചന്ദ്രൻ, കുന്നക്കാടൻ സുധീഷ്, പറയിടത്തിൽ ഷിബു ജോർജ് എന്നിവരാണ് നേരത്തെ പിടിയിലായത്. ആനയെ ഷോക്കേൽപ്പിച്ചു കൊല്ലുകയും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്ന കുറ്റമാണ് പ്രതികൾക്കെതിരെയുള്ളത്. കഴിഞ്ഞ മാസം 16-നാണ് നമ്പൂരിപ്പൊട്ടിയിൽ പുഴയോരത്ത് ഷോക്കേറ്റ് ചെരിഞ്ഞ നിലയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത്. അന്വേഷണ സംഘത്തിൽ കാഞ്ഞിരപ്പുഴ deputy range officer K Gireesan, section forest ഓഫീസർമാരായ പി മാനുക്കുട്ടൻ, ശ്രീജിത്ത്, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ A K Rameshan, K Satheesh Kumar, Antony Thomas, K N Harish, T Jayakrishnan, Zakir Karattichalil, Harikrishnan എന്നിവരുമുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.